2 ദിവസത്തെ കനത്ത മഴയെ തുടർന്ന് ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. pampady, മീനടം, പുതുപ്പള്ളി ഭാഗങ്ങളിൽ വെള്ളം കയറി വ്യാപകമായി കൃഷി നശിച്ചു. വെള്ളൂർ 8-ാം മൈലിൽ കപ്പ കൃഷി വെള്ളം കയറി നശിച്ചു. പറിക്കാറായ 2000 മൂട് കപ്പയാണ് പാടെ നശിച്ചത്. ഞായറാഴ്ച രാത്രിയിലെ മഴയെ തുടർന്ന് pampady കാളച്ചന്ത ഭാഗത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. മീനടം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വെള്ളം കയറി. മീനടം ഞണ്ടുകുളം പാലം വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പോയിക്കൊണ്ടിരുന്ന കാർ പാലത്തിൽ കുടുങ്ങി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് യാത്രക്കാരെ രക്ഷപ്പെടുത്തി. ശക്തമായ മഴയെ തുടർന്ന് പുതുപ്പള്ളിയിലെ താഴ്ന്ന പ്രദേശമായ കൊട്ടാരത്തിൽ കടവ്, പുതുപ്പള്ളി ചിറ, ഇരവിനെല്ലൂർ എന്നീ പ്രദേശങ്ങളിലും വീടുകളിലും വെള്ളം കയറി. പുതുപ്പള്ളി ചിറയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുപ്പള്ളി കൈതേപ്പാലം 12-ാം വാർഡിൽ വെള്ളമുയർന്നതിനെ തുടർന്ന് ആളുകളെ ഫയർഫോഴ്സ് എത്തി സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. News bureau, Kottayam.